നമസ്കാരം. പതിരും കതിരും. രാഷ്ട്രീയ ശത്രുക്കൾ എന്തൊക്കെ ഇരട്ടപ്പേരിട്ട് വിളിച്ചാലും അതെല്ലാം തുറന്ന മനസ്സോടെ സ്വീകരിക്കുന്നവരാണ് CPM-ന്റെ നേതാക്കന്മാരിപ്പോൾ. പോത്ത്, കുണുവാവ, വാഴക്കുല തുടങ്ങി ജട്ടിയും ലുട്ടാപ്പിയും വരെ CPM-ലെയും യുവജന സംഘടനകളുടെയും നേതാക്കളുടെ പേരുകളായി മാറി. കഴിഞ്ഞ ദിവസം കവി g sudhakaran തനിക്ക് കിട്ടിയ ഒരു പേരിൻ്റെ ലോജിക്കില്ലായ്മയെ തുറന്ന വേദിയിൽ ചോദ്യം ചെയ്തു. പള്ളിയിലച്ചന്മാരും മുസ്ലിം പുരോഹിതന്മാരും ദേഹം പൂർണ്ണമായും മറച്ചുകൊണ്ടാണ് ആരാധന നടത്തുന്നത്. എന്നാൽ അമ്പലങ്ങളിലെ പൂജാരിമാർ അടിവസ്ത്രം ധരിക്കാതെ ദീപാരാധനയും സേവയും കാണിക്കയും നടത്തുന്നു എന്നായിരുന്നു മന്ത്രിയായിരുന്ന കാലം മുതലേ ജി സുധാകരൻ്റെ പരാതി. പൂജാരിമാർ എന്തുകൊണ്ട് ജട്ടിയിടുന്നില്ല എന്ന് ആശങ്ക ഞാനെന്ന് ഉന്നയിച്ചു പോയി. അതെൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. പക്ഷേ അതിനെനിക്കു കിട്ടിയ പേര് ജട്ടി സുധാകരൻ എന്നായിരുന്നു. അത് കേട്ടതും ജനങ്ങൾ ആർത്തു ചിരിച്ചു. അതിൻ്റെ ബാക്കി കൂടി കേട്ടതോടെ ആളുകൾ തലതല്ലി ചിരിച്ചു. ഞാൻ ജട്ടിയിടാറില്ല, അണ്ടർവെയറാണ് ധരിക്കുന്നത്. പിന്നെ എന്തിനാണ് എന്നെ ജട്ടി സുധാകരൻ എന്ന് വിളിക്കുന്നത്? ഇത്രയേറെ സത്യസന്ധനായ ഒരു മുതിർന്ന നേതാവ് ഈ സുധാകരനെ പോലെ വേറെ ആരുണ്ട് CPM-ൽ? മറ്റുള്ളവരെ വെട്ടി MLA-യും മന്ത്രിയുമാകാൻ കുറച്ചുപേർ നടക്കുകയാണെന്നും കേറിക്കഴിഞ്ഞപ്പോൾ കൈകാലിട്ടടിക്കുകയാണെന്നും സുധാകരൻ പറയുന്നു. അത് കേട്ടപ്പോൾ കുടച്ചക്രം പൊട്ടിവിരിഞ്ഞ പോലെ പിന്നെയും ജനം ചിരിയായി. ആരെയോ കുന്ത്രാണ്ടം കൊണ്ട് കുത്തുന്ന ഒരു ഫീലായിരുന്നു ആ വാക്കുകൾക്ക്. സുധാകർജി അഭിമാനത്തോടെ ജട്ടി എന്ന ഇരട്ടപ്പേര് വിളിച്ചു പറയുമ്പോൾ ഈ വസ്തുവിൻ്റെ പേറ്റന്റ് മറ്റൊരാൾക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് ഓർക്കണം. ജട്ടിയുടെ ഇലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആരോപണ വിധേയനായ ഒരു മുൻ മന്ത്രിയെയും ഈ പേരിട്ടാണ് ട്രോളർമാർ ഇപ്പോൾ വിളിക്കുന്നത്. ലുട്ടാപ്പി എന്ന പേരിൽ അഭിമാനം കൊള്ളുന്ന ഒരു നേതാവും കുടുംബവും ഉണ്ട്. ഭർത്താവിന് കിട്ടിയ ആ പേര് എനിക്കെന്തിഷ്ടമാണെന്നോ എന്ന് പറഞ്ഞ് തലതല്ലിച്ചിരിക്കുന്ന ഭാര്യയുടെ നിഷ്കളങ്കത ആരെയാണ് സന്തോഷിപ്പിക്കാത്തത്? കുന്തത്തിൽ കയറിപ്പോകുന്ന ആ ലുട്ടാപ്പിയെ ഓർത്ത് നേതാവും ഭാര്യയും ചിരിയോട് ചിരി. കയറുപിരി ശാസ്ത്രജ്ഞൻ മുതൽ വാഴക്കുല ഡോക്ടറേറ്റ് വരെ തങ്ങളെ സമൂഹം വിളിക്കുന്ന പേര് കേട്ട് കഥ കടച്ചിരുന്ന് ചിരിക്കുന്നവരാണ്. ഒരു വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞു പോയതിന് തന്നെ ഇപ്പോൾ മിത്തോളി എന്നാണ് വിളിക്കുന്നതെന്ന് സങ്കടം പറഞ്ഞ ഒരു പ്രമുഖനെയും അടുത്തിടെ കണ്ടു. ദേശീയ തലത്തിൽ ഒരാൾ വിലപിച്ചത് എന്നെ പപ്പു എന്ന് വിളിച്ച് കളിയാക്കുന്നു എന്നായിരുന്നു. എന്നാൽ കിട്ടിയ വിളിപ്പേരുകളെല്ലാം തിരിഞ്ഞു കടിച്ച അനുഭവമാണ് നമ്മുടെ മുഖ്യമന്ത്രിക്കുള്ളത്.
ഉള്ളി, ഒട്ടകം, ഡിങ്കൻ എന്നീ പേരുകളാണ് BJP നേതാക്കൾക്ക് ഉള്ളത്. എന്തു പേരിട്ട് വിളിച്ചാലും മണവും ഗുണവുമില്ലാത്ത കുറേ നേതാക്കന്മാരാണ് കോൺഗ്രസിലുള്ളത്. പ്രസംഗിച്ച വിഷയത്തിൽ നിന്നോ പറഞ്ഞ വാക്കിൽ നിന്നോ ചെയ്ത പ്രവൃത്തിയിൽ നിന്നോ ഒക്കെയാണ് നേതാക്കന്മാർക്ക് ഇങ്ങനെ പേരുകൾ കിട്ടിയിട്ടുള്ളത്. നവമാധ്യമങ്ങളിലെ കമൻ്റെഴുത്തുകാരായ കുഞ്ചന്മാരാണ് ഇത്തരം വിളിപ്പേരുകൾ നേതാക്കൾക്ക് നൽകുന്നത്. അധികം ഇരട്ടപ്പേരുകൾ ഒന്നും തന്നെ കിട്ടിയിട്ടില്ലാത്ത നേതാവ് VS അച്യുതാനന്ദനാണ്. എന്നാൽ പോലും മറ്റുള്ളവരെ ആക്ഷേപവാക്കുകൾ കൊണ്ട് ആക്രമിക്കുന്ന സ്വഭാവം VSന് പണ്ടുണ്ടായിരുന്നു. കോൺഗ്രസിലെ ഒരു പ്രമുഖ നേതാവിനെ കിങ്ങിണിക്കുട്ടൻ എന്ന് വിളിച്ചാണ് VS അന്ന് പരിഹസിച്ചത്. കവിയായിരുന്ന S Rameshan നായരുടെ നാടകത്തിലെ കഥാപാത്രമായിരുന്നു കിങ്ങിണിക്കുട്ടൻ. ഇതേ VS Rahul ഗാന്ധിയെ വിളിച്ചത് അമൂൽ ബേബി എന്നായിരുന്നു. അതിന് VSനെ കുറ്റം പറയാനാകില്ല. VS വൃദ്ധനാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചതിനുള്ള തിരിച്ചടിയായിരുന്നു അത്. pinarayi vijayan ആരെയെങ്കിലും നികൃഷ്ടമായ വാക്കുകൾ കൊണ്ട് ആക്രമിച്ചാൽ അതിൻ്റെ അർത്ഥം അയാൾക്ക് നല്ല കാലം വന്നു എന്ന് തന്നെയാണ്. ആ പരനാറി വിളിക്ക് ശേഷം ഒരിക്കലെങ്കിലും പ്രേമചന്ദ്രൻ പരാജയപ്പെട്ട ചരിത്രമുണ്ടോ? എന്നാൽ VS ഒരുത്തനെ വെറുക്കപ്പെട്ടവൻ എന്ന് വിളിച്ചു. അതോടെ അയാളുടെ കട്ടയും പടവും മടങ്ങി. പറഞ്ഞ വാക്കുകൾ പലതും തിരിഞ്ഞു കടിച്ചിട്ടുണ്ടെങ്കിലും EK Nayanar ഇരട്ടപ്പേരുകൾ ഒന്നും സ്വന്തമാക്കിയിട്ടില്ല. ചിലരൊക്കെ അദ്ദേഹത്തെ കോമാളി മുഖ്യനെന്ന് വിളിച്ചിരുന്നു. എങ്കിലും സത്യസന്ധനായൊരു കോമ്രേഡായിരുന്നു നായനാർ. ഉരുളയ്ക്കുപ്പേരി പോലെയായിരുന്നു ആ നർമ്മം. സിലബസ് ഇത്തിരി കട്ടിയാണെന്ന് പറഞ്ഞ പ്രതിപക്ഷത്തെ നോക്കി സിലബസ് കടിക്കാനുള്ളതല്ല പഠിക്കാനുള്ളതാണ് എന്ന് മുഖ്യമന്ത്രിയായ നായനാർ തിരിച്ചടിച്ചിരുന്നു. ഇരട്ടപ്പേരിട്ട് CPMകാർ ആഘോഷിച്ച ശത്രുക്കളെല്ലാം തന്നെ ഇപ്പോൾ അവരുടെ പാളയത്തിൽ സുഖമായി കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നവർക്ക് തിരുതയോട് അത്ര പ്രിയമില്ല, വരാലാണ് ഇഷ്ടം. ചിരിയും ചിന്തയും നിറഞ്ഞ രാഷ്ട്രീയ കാർട്ടൂണിൽ നിന്നും നേതാക്കളെ ട്രോളുന്ന സൈബർ യുഗത്തിലെത്തിയതോടെ ഒരുത്തനും വിലയില്ലാതായി. നന്ദി.